ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പോൾ ഗൈസ്, ഇന്നൊരു സർപ്രൈസ് വീഡിയോ ആയിട്ടാണ് വരുന്നത്. വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏവരും ആകാംക്ഷിച്ചിരിക്കുന്ന ആളെത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എത്തിയതെന്ന് വെച്ചാൽ പതിനൊന്ന് മണിക്ക് എത്തും എന്നാണ് പറഞ്ഞത്. ചക്കര എന്നെ വിളിച്ചാന്നു, എടാ പതിനൊന്ന് മണിക്ക് എത്തുട്ടോ. പിന്നെ ഓനെന്നോട് മെസ്സേജ് അയച്ചാന്ന്, അളിയാ ഞാനൊരു പതിനൊന്ന് മണിക്ക് എത്തുട്ടോ. അങ്ങനെ ഞാനിവിടെ ഒരു ആറ് മണിക്ക് എത്തിയപ്പോഴേക്കും എനിക്ക് കോൾ വന്ന് ഞാനിവിടെ എത്തിയിട്ടുണ്ടെന്നാണ്. പക്ഷേ ചക്കരക്ക് ഫോൺ വിളിച്ചിട്ടില്ല. അങ്ങനെ ഗൈസ്, ഞാൻ എന്തായാലും വീട്ടിലോട്ട് പോവുകയാണ്. എന്തൊക്കെയോ സാധനങ്ങൾ എന്തൊക്കെയോ ഗൾഫിൽ നിന്ന് കൊണ്ടുവരും ചെയ്തിരിക്കണു. പിന്നെ ഉപ്പാടെ അടുത്തേക്ക് പോകും വേണം. നേരെ ഇവിടെ വന്നിട്ടാണ് കേട്ടോ ഇറങ്ങിയിട്ടുള്ളത്. എന്തായാലും ഇന്ന് ചക്കരക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്തോളി. ഓക്കെ, ചക്കര അറിഞ്ഞിട്ടില്ല കേട്ടോ. ഈ നേരത്താണ് വരുന്നത്. വരുന്നുള്ള കാര്യം അറിയാം, പക്ഷേ ഈ നേരത്താണ് വരുന്നതെന്നുള്ള കാര്യം അറിയൂല. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളി. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നമ്മുടെ ഓൾന്ന് കൊടുക്കുക. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ കിട്ടും. ഹേ ഗായ്സ്, അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഗെയിം കളിച്ച് എളുപ്പത്തിൽ പണം ഏൺ ചെയ്യണോ? അതിനാണ് വൺ എക്സ്പെക്ട് ഉള്ളത്. പി എസ് ജി, സിറിയ എന്നിവയുടെ ഔദ്യോഗിക പങ്കാളിയും കൂടിയാണ് വൺ എക്സ്പെക്ട്. ഇവിടെ നിങ്ങൾക്ക് ക്രിക്കറ്റ്, ഫുട്ബോൾ, ടെന്നീസ് എന്നീ മത്സരങ്ങൾ ലൈവായി കണ്ട് സ്കോർ പ്രവചിച്ച് എളുപ്പത്തിൽ പണം ഏൺ ചെയ്യാൻ കഴിയും. അതുമാത്രമല്ല, ഒപ്പം നിങ്ങൾക്ക് ഐഫോണും ലാപ്ടോപ്പും എന്നിങ്ങനെ ഒട്ടനവധി സമ്മാനങ്ങൾ നേടാം. അതുപോലെ തന്നെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ഉടൻ ആരംഭിക്കുന്നുണ്ട്. നിങ്ങളുടെ ടീമിനെ സന്തോഷിപ്പിക്കാൻ മാത്രമല്ല, മാച്ച് സ്കോർ ചെയ്ത് പണമോ സമ്മാനങ്ങളോ നേടാനുള്ള മികച്ച അവസരം കൂടിയാണിത്. ഒപ്പം രജിസ്റ്റർ ചെയ്യുമ്പോൾ എൻ്റെ പ്രൊമോ കോഡ് ഉപയോഗിക്കണമെങ്കിൽ നിങ്ങൾക്ക് ആദ്യം തന്നെ നാൽപ്പത്തി മൂവായിരം വരെ ഏൺ ചെയ്യാൻ കഴിയും. Paytm bank, crypto, PayPal എന്നിവയിലൂടെയും മറ്റ് എളുപ്പ വഴികളിലൂടെയും നിങ്ങളുടെ വിജയങ്ങൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ പിൻവലിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ ട്വൻറ്റി ഫോർ സെവൻ കസ്റ്റമർ സപ്പോർട്ടും ഉണ്ടാവുന്നതാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഇവരുടെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആദ്യ സുരക്ഷാ പന്തയം ഉറപ്പുവരുത്തുക. പിന്നെ ഗൂഗിളിൽ പോയിട്ട് വൺ എക്സ്പെക്ട് എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ പ്രൊമോ കോഡ് ഉപയോഗിച്ച് ഗെയിം കളിച്ച് ക്യാഷും സമ്മാനങ്ങളൊക്കെ നേടും. ഹേ ഗായ്സ്, അപ്പം ചക്കരയുടെ പുതിയാപ്പിള വരുന്ന ദിവസമാണ് അല്ലേ?
നിക്കാൻ നേരം എത്തട്ടെ.
ഏ ഇങ്ങോട്ട് വാ.
പത്ത് മണിക്ക് എത്തുന്ന പറഞ്ഞിരിക്കണേ.
എത്ര മണിക്ക്?
പത്ത് മണിക്ക്.
പത്ത് മണിക്കോ? നിജാസ് വാ.
അസ്സലാമു.
ഈ അല്ലേ പത്ത് മണിക്ക് എത്തുന്ന പറഞ്ഞേ?
എന്തപ്പോ
പത്ത് മണിക്ക് ഇറങ്ങി. എന്ത് കൈ വെട്ടിക്കുന്നു?
ചക്കര സർപ്രൈസായി.
ഇവിടെ ഒന്ന്
എന്നോടൊരു പാക്കറ്റ് പാല് വാങ്ങി വരാൻ പറഞ്ഞ, അപ്പോഴേക്ക് ഞാൻ ഇവിടെ എത്തി.
ഏ
ഈ പത്ത് മണിക്ക് എത്തുന്ന പറഞ്ഞിട്ടാണ് ഞാൻ എന്താക്കിയേ?
ഞാൻ പത്ത് മണിക്ക് എത്തുള്ളൂ പറഞ്ഞോളൂ.
ഏ
ഞാൻ ആദ്യം ഇവിടെ ഉണ്ട് വിചാരിച്ചിട്ടാ പോന്നേ. അപ്പൊ നോക്കുമ്പോ വാതിലൊക്കെ പൂട്ടി കിടക്കണു. അല്ലെ പിന്നെ എന്നോട് വാങ്ങിക്കൊണ്ടാ പറഞ്ഞേ.
ഈ ഒക്കെ ഒക്കെ റെഡിയാക്കാച്ചിട്ട് ഓടി വാങ്ങി വന്നെടുക്ക്.
ഏ എനിക്ക് റെഡി ആയിക്കേ.
വാക്ക്
ഏ ഞാൻ അറിഞ്ഞിട്ടില്ല.
ബൈ.
ഞാൻ ഞാൻ ഇവിടെ തൃക്കടി, ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളൂ. ഞാൻ എത്തിയപ്പോ ഈ ഇവിടെ എത്തണേ.
ഞാൻ അവിടെ തീരെ വിളിച്ചു.
അപ്പൊ ഞാൻ അപ്പോഴേക്കും വണ്ടി നിർത്തി നടന്നു പോന്നിക്കണേ. ബൈക്കിൽ പോകാന്ന് വിചാരിച്ചപ്പോഴേക്കും ഈ വിളിച്ചിട്ടാണ് ഞാൻ കുളത്തിൻ്റെ അവിടെ എത്തിക്കണേ.
ആ ഞാൻ ഞാൻ പളിയെ വിളിച്ചപ്പോ കുളത്തിന്റെ അവിടെ എത്തി.
കേറി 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 ചക്കര.
കേറി ഇരിക്കണ്ട.
ഗൈസ്, അപ്പൊ നമ്മളെ ബിലാലും എത്തിയിട്ടുണ്ട് അല്ലേ? അവനെ അന്നായിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് പോയതാ, പിന്നെ അവനെ കണ്ടിട്ടില്ല. എന്താണ് അളിയാ പാട്?
ഇല്ല, അൽഹംദുലില്ലാ, നോമ്പ് കാര്യങ്ങളൊക്കെ അല്ലേ, ഉഷാറ് ഉഷാറായിട്ട് പോണ്ട്.
നോമ്പ് കാര്യങ്ങളൊക്കെ ഉഷാറ്, നോമ്പ് ഉഷാറായി പോകുന്നുണ്ട്. എങ്ങനെ എന്നാ എത്തി, എന്നാ എങ്ങനെ എത്തി?
ഉം. എത്തിയത് എങ്ങനെ? പിന്നെ ഗൾഫിൽ നിന്ന് വന്നതാ.
ആ
ഗൾഫിൽ നിന്ന് പന്ത്രണ്ടാം തീയതി ആ ഉച്ചക്കായപ്പോ വീട്ടിലെത്തി. ഇവിടെ നിന്ന് രാവിലെ എത്തി.
രാവിലെ എത്തി. ഓക്കെ. അവിടെ എന്തായി കല്യാണ തിരക്കൊക്കെ ഏതുവരായി?
കല്യാണ തിരക്കൊക്കെ ഒരിതൊക്കെ ബേസിക് ആയിട്ടുള്ളതൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഓഡിറ്റോറിയം ബുക്ക് ചെയ്യല്, കല്യാണം വേണ്ടി ദൂരോട്ടുള്ള ആൾക്കാരെയൊക്കെ വിളിച്ച് തുടങ്ങിയിട്ടുണ്ട്.
സത്യ സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ആ തുടങ്ങിയിട്ടുണ്ട്.
ഉം.
നമ്മളിവിടെ കല്യാണം വിളി തുടങ്ങണേ ഉള്ളൂ ലെവിലല്ലേ?
തുടങ്ങാൻ പോണുള്ളൂ.
ഹോസ്പിറ്റൽ കേസിലല്ലേ നമ്മള്.
ഹോസ്പിറ്റൽ കേസിലാണല്ലോ.
ആ കേസാണ്. പക്ഷെ ബാക്കിയുള്ള ഒരുവിധ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. വിളിച്ചാൽ മാത്രം മതി അല്ലേ?
ഉം. മതി.
ആ,
നമ്മൾ പെര പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എൻ്റെ കല്യാണത്തിന് പെര പണിയെടുത്തേക്കണ്.
ആ, ഒരു ഇതുണ്ടല്ലോ,
അതുകൊണ്ട് ഇനി പെരമക്ക് തിരിയേണ്ട ആവശ്യമില്ല.
പെരമക്ക് തീരേണ്ട ആവശ്യമില്ല അല്ലേ?
വെഡിങ് കാര്യങ്ങള് ഒക്കെ.
എന്തായാലും ഇൻഷാ അല്ലാ അടുത്ത വരവിലാവുമ്പോൾ നമ്മൾ കൂടിയിരിക്കൽ അവിടെ ആവും അല്ലേ?
പുതിയ പെരയില്
പുതിയ പെരയിൽ. ഇനി എന്നാ തിരിച്ചു പോക്ക് അങ്ങനെ പ്ലാൻ ഉണ്ടോ?
തിരിച്ചു പോക്ക് അങ്ങോട്ടോ ഗൾഫിക്കോ?
ആ
കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് മാസം ലീവുണ്ട്.
മൂന്ന് മാസം ലീവ് അല്ലേ?
മൂന്ന് മാസം കുറവായിട്ട് വരില്ലേ?
ഏ
മൂന്ന് മാസം ഇപ്പൊ നേരത്തെ വന്ന് അപേക്ഷിച്ചിട്ട് മൂന്ന് മാസം ഒരു കുറവാണ്. പക്ഷേ ഇപ്പൊ നോമ്പ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് നേരത്തെ പോരേണ്ടുള്ള അവസ്ഥ വന്ന്.
ആ ടൈമിലേക്ക് കല്യാണം ശീല. ആ, വേണ്ട,
ഈ വണ്ടിയുടെ ഓണറാണ് ഈ കിടക്കണ ആള്. ഈ കൊണ്ടുപോകണില്ല വണ്ടി എന്ന്, അല്ലെങ്കിൽ ഞാനത് ഇരുമ്പാലെ കൊടുക്കും.
വണ്ടി കൊണ്ടോണേ.
അത്
കല്യാണത്തിന്റെ സമയത്ത് കൊണ്ടുപോകാൻ നമുക്ക്.
ഈ വണ്ടിക്ക് എത്ര ആൾക്കാരാന്നറിയോ? നിങ്ങൾ വെറുതെ വിചാരിച്ച് ഈ വണ്ടി എനിക്ക് തരാം അറിയാം. അപ്പൊ ഞാൻ പറയും, മക്കളെ എൻ്റെ വണ്ടിയല്ല കേട്ടോ അത്. കാരണം എല്ലാവർക്കും ഒരു കൗതുകം. നമ്മളെ നാട്ടിൽ ഇത് അധികം ആൾക്കാർ ഉപയോഗിക്കണില്ലല്ലോ. സൈക്കിളാണെങ്കിൽ സൈക്കിൾ എന്ന് പറയാ.
ടയർ
ഗൾഫിലൊക്കെ തന്നെയല്ലേ?
ഗൾഫില് കണ്ടമാനം ഫുള്ള് തന്നെ.
ഉം. സിനു രണ്ടു ദിവസം
ഗൾഫിൽ എനിക്ക് തോന്നുന്നു ഒരുവിധം ഗ്രോസറി കഫ്തീരിയ ഫുള്ള് ഇത് തന്നെ.
അവിടുന്ന് കൊണ്ടുവന്ന് തന്നെ നമ്മള് കട
ആ, അതുകൊണ്ടല്ലേ.
സിനു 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 രണ്ടു ദിവസം കഴിച്ച് ഈ വണ്ടി ഇങ്ങനെ ഓടിച്ചിട്ട് ഇതിനെ കയറ്റൊക്കെ കയറിയൊക്കെ ഇവര് കയറ്റെത്തുമ്പോ ഉന്ത് രണ്ടാളും പാടെ. ഏ
ആ, ഒരു സിനിമ എടുത്തോണ്ട് പോയല്ലോ ചേട്ടാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
ആ ഓൾക്ക് പിന്നെ സ്കൂട്ടിയൊക്കെ ഓടിക്കാൻ വയ്ക്കും. പിന്നെ ഓളിപ്പോ പ്രഗ്നന്റ് ആവിട്ട് പിന്നെ എടുക്കാൻ ഇവര് ലൈസൻസ് എടുക്കാൻ നിന്നതാണ് ചക്കരയും സിനുവും പാടെ.
ഏ. ഉം.
വണ്ടിമ്മ ചൂലൊക്കെ ചാരി വെച്ചേക്കണല്ലോ.
ഓ ഇളനീര് വെച്ചോണ്ടില്ല. അപ്പൊ ഈ
അങ്ങനെ
ഇതിപ്പോ ഇതിപ്പോ ഞാൻ എന്തായിട്ട് ഉപയോഗിക്കണമെന്ന് അറിയോ? ഇവിടെ ചൂല് വെക്ക, ഇളനീര് വെക്ക, ഇതാ
അത് ചവിട്ടി എല്ലാ
ചവിട്ടി
ചവിട്ടി.
സാധനം.
ഉണക്കായിടുക.
കുറച്ചും കൂടി കഴിഞ്ഞാ
ആ, ഇത് പിന്നെ പെടലുണ്ടല്ലേ?
അല്ല വാപ്പ ഉണ്ടെങ്കിൽ അല്ല വാപ്പ ഇത് ഫുള്ള് പോളിഷ് ചെയ്ത് വെക്കും.
ഉണ്ട്.
ഏ,
ഏ.
മൂപ്പരില്ലാഞ്ഞിട്ടാ. മൂപ്പരില്ലാത്ത കോലാണ് ഇപ്പൊ ഈ കാണണൊക്കെ. ഏത് ഈ ഇലയും കുപ്പിയൊന്നും ഇവിടെ ഉണ്ടാവൂല.
ഒക്കെ വൃത്തിയാക്കണല്ലേ?
ഓ ഒക്കെ വെട്ടിക്കൂട്ടി കത്തിച്ച് കത്തി ഒക്കെ വൃത്തിയാക്കും, ഒക്കെ കത്തിക്കും. ഇപ്പൊ ഇന്ന് ഈ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ചക്കര ചെയ്ത പണികൾ അത് ഇങ്ങനെ നല്ല കടന്നിന്ന്. ഞങ്ങൾ ഇന്നലെ വന്നപ്പോലെ
ഏ.
ഫുള്ള് കച്ചറായിട്ട് അതേമാതിരി ഇവിടെ ഉണ്ട്.
ഫുള്ള് കച്ചറായിട്ടാ കടന്നത്. ചക്കര കുറച്ചേരം അവിടെ പണിയെടുക്കണേ.
ഏ.
പക്ഷെ എത്ര നേ ഏ ആ ഇല ഇതൊക്കെ ഇത് ഈ പ്ലാവിന്റെ ഇലയും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് വിളിക്ക് വീഴല്ലേ.
ഇല ഇതൊക്കെ വീണിട്ട്, ഇല ഇതൊക്കെ വീണിട്ടേ ഉണങ്ങി നിന്നിട്ട്. അതെ.
നമുക്ക് പിന്നെ കല്യാണത്തിന് പന്തലുള്ള ആവശ്യമൊന്നുമില്ല ഫുള്ള്. ഏ എ സിയോ? ആ എ സി ആ എ സി അവിടെ ഇരുന്നോട്ടെ, കുറച്ച് നേരം തണുത്തോട്ടെ.
അത് ഓണായിട്ട് അവിടെ ഇരുന്നിട്ടേ.
ഗൈസ്, ചക്കര നിജാസ് വരുമ്പോഴേക്കും ഒരുങ്ങി നല്ല ഡ്രസ്സൊക്കെ ഇട്ട് പുട്ടിയൊക്കെ ഇട്ട് നിൽക്കാന്നുള്ള ചക്കര രാവിലെ തന്നെ ഉമ്മാടെ കൂടിയെന്നാട്ടോ ചക്കര വന്ന്.
ഉം. അത് നോക്കുമ്പോണ്ട് ഇങ്ങനെ ഇരിച്ച്.
ഉമ്മാടെ കൂടിയെന്ന് വന്നിട്ട് ഇവിടെ ഇങ്ങനെ അടിച്ചു പോരുന്ന ടൈം ചൂലും കെട്ടോട് പിടിച്ച് നിൽക്കുക. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ പെരേക്ക് വരുമ്പോഴാണ് അളിയാ അളിയനെ അവിടെ എത്തി ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അളിയാ അളിയ കുളത്തിന്റെ അവിടെ എത്തിന്ന് പറഞ്ഞേ.
ഞാൻ അതിന്റെ ഒരു പത്ത് മിനിറ്റ് മുന്നേ വിളിച്ചപ്പോ കിട്ടിയില്ല കേട്ടോ. അപ്പൊ വന്നിട്ട് എന്താ റേഞ്ച് വയ്ക്കത്രേ.
ഓക്കെ ഗൈസ്, ഇവിടെ ഉമ്മയില്ല ഉപ്പയില്ല, ഞാനും ബിലാലും ചക്കരയും. ബിലാലിപ്പോൾ വന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാനെന്താ അളിയനെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ.
നല്ല അളിയന്മാരാണ്.
എന്തായാലും ചക്കരക്കൊരു സസ്പെൻസായി. ചക്കര വന്നുകൊണ്ടിരിക്കുമ്പോൾ ചക്കരക്ക് എന്തായാലും ഒറിജിനൽ ചക്കരനെ കാണാൻ പറ്റി, പുട്ടിയൊന്നും ഇടാത്ത ചക്കരനെ കാണാൻ പറ്റി.
ഓ പിന്നെ എന്നെ ഒറിജിനലായിട്ട് കണ്ടുകൂടും.
ആ മറ്റേത് ഫുള്ള് പുട്ടിയൊക്കെ ഇട്ടിട്ട് സാധാരണ ഗൾഫിൽ നിന്ന് വരുമല്ലേ, ഗൾഫിൽ നിന്ന് വരുമ്പോൾ എന്താ ഒന്നുപാട് ചൊറുക്ക് കാട്ടാൻ വേണ്ടിയിട്ട് ചൊറുക്ക് കാട്ടാൻ വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ ഈ പുട്ടി ഇടണമെന്നൊക്കെ വിചാരിച്ചില്ലേ, ഈ ഡ്രസ്സ് തന്നെ ഇടണം വിചാരിച്ച്,
പിന്നെ ഇങ്ങനെ കാണുന്ന നല്ലത്. അതൊന്നും ഞാൻ വിചാരിച്ചായിരുന്നു. ഞാൻ എന്താ ഇവിടെയൊക്കെ അടിച്ചൊരു തുടച്ചിട്ടൊന്നും കുളിച്ച് റെഡിയായി നിൽക്കണമെന്ന് മാത്രമേ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
പക്ഷെ അതൊന്നും നടന്നില്ല.
അത് പോയിട്ട് ഇവിടെ അടിച്ചോര് ഫുള്ളായിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല.
ഫുള്ള് ഫുള്ള് പണികൾ തന്നെ നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എന്തായാലും സർപ്രൈസ് ആയോ?
ഒരു വിസിറ്റ് ആയിപ്പോയി, സർപ്രൈസ് വിസിറ്റ് ആയിപ്പോയി, സർപ്രൈസ് ആയിപ്പോയി.
ഏ സർപ്രൈസ് എങ്ങനെയുണ്ട്? ഭയങ്കര സന്തോഷം.
ഓ ഭയങ്കര സന്തോഷം,
ഈ ഗൾഫിൽ നിന്ന് വരുമ്പോൾ വരുന്നവർക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവും. ഏ എന്ത് ഫീലിങ്?
അടിപൊളി ഫീലിംഗ് ആക്കി. ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഇങ്ങനെ ഫുള്ള് ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ.
ഈ എൻ്റെ ഫസ്റ്റ് എക്സ്പ്രഷൻ എന്തായിരുന്നു?
പഠിച്ചോനീ
കുറേ കാലത്തിന് ശേഷം കണ്ടിട്ട് ഇപ്പൊ ഒരുപാട് പേര് നിക്കാഹ് കഴിഞ്ഞിട്ടില്ലോ, നിശ്ചയം കഴിഞ്ഞിട്ടില്ലോ എന്നൊക്കെ ചോദിക്കും.
രണ്ട് വർഷം
നിക്കാഹ് ഇനി മക്കളെ അടുത്ത മാസം നിക്കാഹാണ്.
നിങ്ങൾ ആലോചിക്കുക, ഞങ്ങള് അതെ ഞങ്ങളത് പോരാനിട്ട് കല്യാണം കഴിക്കാ ഇനിയിപ്പോൾ എത്ര ദിവസം ഉണ്ട്?
ഓക്കെ. ആ
നാൽപ്പത്തഞ്ചോ അത്ര ദിവസമുള്ളൂ കല്യാണം കഴിക്കുക അങ്ങനെ നിൽക്കുന്ന ആൾക്കാരാണ്.
ആ നാൽപ്പത്തഞ്ച്.
അത് പോരാണ്ട് ഞങ്ങൾ ഇത്ര ഡിസ്റ്റൻസ് അല്ലേ, ഞങ്ങൾ ലവ് മാരേജും കൂടി അല്ലേ, നിങ്ങൾ മനസ്സിലാക്കൂ പ്ലീസ്.
ആ ഒന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് ഇതൊന്നും കുറേ പേര് അക്സെപ്റ്റ് ചെയ്യും, കുറേ പേര് അക്സെപ്റ്റ് ചെയ്യില്ല.
അത്രേ ഉള്ളൂ.
അതെന്തായാലും അങ്ങനത്തെ ആ ഒരുപാട് ആൾക്കാർ ഇതിപ്പോൾ നമ്മളെന്തായാലും എന്നോട് വന്ന് പറഞ്ഞ് ഉമ്മാനോട് പറഞ്ഞ് ഞങ്ങളെടുത്തൊരു തീരുമാനമാണ്.
അത് ഇപ്പോഴത്തെ കാലത്ത് അത് നടക്കൂല, അതാ പ്രശ്നം.
ഓക്കെ, ഇനിയിപ്പോൾ ഏതായാലും മാരേജാണ്, ബാക്കിയൊക്കെ എന്തായാലും വഴിയെ നടക്കട്ടെ ഇൻഷാ അള്ളാ. എന്തായാലും ചക്കരക്കൊരു സർപ്രൈസായി. ഞാനും ആകെ സർപ്രൈസായി പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും പല്ലൊന്നും തേക്കാതെ ഞങ്ങൾ ചെക്കന്മാരുണ്ടായിരുന്നു. ഞങ്ങൾ അത്താഴം കഴിച്ച് പള്ളിയിൽ പോയിട്ട് അങ്ങനെ കാറിൽ കടന്നു തുടങ്ങിയാണ് കേട്ടോ. ഇന്നലെ സ്റ്റുഡിയോയിലായിരുന്നു. അവിടെ ഉമ്മാടെ അടുത്ത് അല്ല ഉപ്പാടെ അടുത്ത് ഉമ്മ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഇന്നലെ പോന്നതാണ്. ഞാൻ ചക്കരയും ഉപ്പാടെ ഏട്ടനൊക്കെ പാടെ ഇന്ന് പോവാച്ചിട്ടായിരുന്നു കേട്ടോ. കാരണം ഇവിടെ കുറച്ച് സാധനങ്ങൾ റെഡിയാക്കാണ്ടായിരുന്നു. എനിക്ക് അർജൻറ്റായിട്ട് രണ്ട് മൂന്ന് പാട്ടും പാടിക്കൊടുക്കാണ്ടായിരുന്നു. ഓക്കെ, പിന്നെ അവിടുത്തെ ഓട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഒരുവിധം തീർത്തിട്ടാണ് പോകുന്നത്. ഉമ്മാക്ക് ഇങ്ങനെ ടാബ്ലറ്റ് എടുത്തു കൊടുത്താൽ മാത്രം മതി കേട്ടോ. എന്തായാലും ഗൈസ് ആകെ ഒരു സർപ്രൈസായി. ഞാൻ ഞാൻ നിൽക്കണ നോക്കിയൊക്കെ ഒരു അളിയനും പിന്നെ എങ്ങനെ നിന്നാൽ മതി. ചക്കര പിന്നെ ചക്കരക്ക് ഭയങ്കര സർപ്രൈസായി പോയി. കാരണം ഞാൻ തന്നെ ഞാൻ ചക്കരക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ അല്ലെങ്കിൽ എനിക്ക് വിളിച്ചു പറഞ്ഞാൽ ചക്കര നിജാസ് വരുന്നുണ്ട്, എൻ്റെ ഓനെ കുറച്ച് നേരം അവിടെ നിർത്തിയിട്ട് ഡ്രസ്സൊക്കെ മാറ്റിച്ചാൽ മതി. അതിലൊന്നും നിന്നില്ല. ഓളിവിടെ അടിച്ചോരുടെ ടൈമിൽ കയറി വന്നു. അങ്ങനെ ഒരു കൊച്ചു സർപ്രൈസ് ആയിരുന്നു. ചക്കര ഉമ്മാക്ക് അറിയോ നിജാസ് വരുന്ന കാര്യം?
ഓ അറിയാം അറിയാം, എല്ലാവർക്കും അറിയാം.
ഏ
എല്ലാവരോടും പറഞ്ഞിട്ട്, കാരണം നമ്മളെ അങ്ങനെ ചെയ്യുന്ന മോശമല്ലല്ലോ.
എല്ലാവർക്കും അറിയാലേ, എല്ലാവരോടും പറഞ്ഞിരിക്കണ്. ഓക്കെ, മെയിനായിട്ട് എന്തിനാ വന്ന് ഉപ്പാനെ കാണുന്നില്ലെന്ന് ഗൈസ്?
ആ സാധനങ്ങൾ തരാൻ
അപ്പോൾ മെയിനായിട്ട് ചക്കരക്ക് എന്തൊക്കെയോ സാധനങ്ങൾ കൊടു നിൽക്കുന്ന അത്ര. അപ്പോൾ കൊല്ലത്തുനിന്ന് ഏ ഒന്നും കൊടുത്തില്ല,
ഒന്നും കൊടുന്നിട്ടില്ല. സ്നേഹമില്ലാത്ത ഭർത്താവ് അല്ലട്ടോ കേസ്, അതല്ല അവാർഡുണ്ട്.
ചക്കരക്ക് ഒന്നും കൊടുത്തിട്ടില്ല.
ഇനി ഇങ്ങോട്ട് കയറ്റിട്ട് അങ്ങോട്ട് കയറ്റണ്ട വിചാരിച്ചിട്ടാ.
ആ ചക്കരക്ക് എന്തൊക്കെയോ കൊടു നിൽക്കണത് അവിടെയാണ്, ഇങ്ങോട്ട് കൊടുത്തിട്ടില്ല.
ഇങ്ങോട്ട് എന്തൊക്കെ കൊടുന്നിക്കണു?
ആ അപ്പോൾ എന്തൊക്കെ കൊടു നിൽക്കണ അത്ര. പിന്നെ ഉപ്പാനെ കാണണമെന്ന് പറഞ്ഞു, ഉപ്പാനെ കാണാമെന്ന് പറഞ്ഞിരുന്നു.
കൊറേ മുട്ടായികളാണ്, സോപ്പിന്റെ ഉരി അങ്ങനെയൊക്കെ.
അങ്ങനെ ഉപ്പാനെയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഒടുവിൽ അവനും എൻ്റെ കുടിലിലെത്തി എന്ന് പറയില്ലേ കഥ പറയുമ്പോൾ, ഒടുവിൽ അങ്ങനെ കുടിലിലെത്തിയിട്ടുണ്ട് ഗൈസ്.
അതെ, വീട്ടിലെത്തിയിട്ടുണ്ട്.
എന്തായാലും അവിടുത്തെ കല്യാണം വിളിയും കാര്യങ്ങളൊക്കെ തുടങ്ങി എന്നാണ് പറഞ്ഞത്. ബിലാൽ അവിടെ കമ്പനി കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇന്നലെ ഒരു പതിമൂന്ന് വീട് കവർ ചെയ്തു.
അപ്പോൾ ചോദിക്കും, നൗഫലെ ഈ ഒന്ന് അളിയനെ അവിടെ ഇരുത്തിയിട്ടാണോ പോരുന്നത് ചോദിക്കും. അപ്പോൾ
ഏയ് ഞാൻ പറഞ്ഞതാ കേസ്, ഞാൻ ഇവിടെ അടിച്ചു വാരി, മുറ്റത്തിന്റെ പകുതി അടിച്ചു വാരി, ഓരോ വേറെ വേറെ പണികൾ ചെയ്തു.
ആ ആ
ഇവർ രണ്ടാളും ഞാനവിടെ ഒരു പെണ്ണുണ്ട് എന്നുള്ള ചിന്തയാ അളിയനും അളിയനും ഇരുന്ന് വർത്താനം പറയാ.
അല്ല നമ്മൾ അല്ല നമ്മളങ്ങനെയല്ല. ഒരു ഒരു അതിഥി വരുമ്പോൾ ഞാൻ എൻ്റെ കൂടെ അടുക്കള പണി എടുക്കാൻ വേണ്ടി അയാ അയാളെ ആ ഒരു റെസ്പെക്റ്റ് ഉണ്ട്.
അല്ല ഞാൻ നിങ്ങൾക്ക് രണ്ടാൾക്കും എൻ്റെ അടുത്ത് വന്നോണ്ട്
അയാൾ അത്രയും ദൂരത്തു നിന്ന് വരുമ്പോൾ അയാൾക്ക് അയാൾ എന്താ വെച്ചാൽ അയാളോട് സംസാരിക്കുക, അയാളെ റെസ്പെക്റ്റ് ചെയ്യുക, അയാളെ എടുത്തിരിക്കുക, വിശേഷങ്ങൾ അന്വേഷിക്കുക, അതൊരു പേഴ്സണാലിറ്റിയാണ്.
ആണോ?
മനസ്സിലായോ? അല്ലാതെ ഞാൻ ആളെ അവിടെ ഇരുത്തിയിട്ട് എൻ്റെ ഒപ്പം അടിച്ചോരി തുടക്കാൻ വരുന്നതല്ല.
എൻ്റെ കൂടെ അടിച്ചെടുത്തോടൊക്കെ അടുക്കളൊക്കെ വൃത്തിയാക്കണം.
ഇനി മനസ്സിലായോ? ഇപ്പൊ നോമ്പൊക്കെ അല്ലേ, അപ്പൊ പിന്നെ അധികം ഒന്നും ചെയ്യാനില്ല. ഇവിടെ ഇപ്പൊ പോയി കഴിഞ്ഞാൽ നാളെ പിന്നെയും ഇങ്ങനെ ഏ
പക്ഷെ അത് ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല. ഞാനത് എക്സെപ്റ്റ് അല്ലെ എക്സ്പെക്ട് ചെയ്തില്ല.
എക്സ്പെക്ട് ചെയ്തില്ല. അതിൻ്റെ ഒരു ഇടങ്ങേറ് എനിക്കുണ്ടല്ലേ.
അതിൻ്റെ ഇടങ്ങേറാണ് എനിക്ക്. കാരണം പണിയൊക്കെ കഴിഞ്ഞിട്ടൊന്ന് കുളിച്ച് നിൽക്കാതെ വിചാരിച്ച അതിന് അയച്ചില്ല.
ഓക്കെ, എന്തായാലും ഗൈസ് അങ്ങനെ നിജാസ് ഒരുപാട് സന്തോഷമായില്ലേ? ഒരുപാട് സന്തോഷമായി. ഇനി കല്യാണം വെയിറ്റിംഗ് ഗൈസ്.
ഇനി ഉറങ്ങണം എന്നൊക്കെ പറയുന്നുണ്ട്.
ഏ
അവിടുന്ന് ഇന്നലെ പോയിട്ട് എന്താ ക്ഷീണിച്ചിട്ടാ വന്നിക്കണ്. ഇത് നമ്മളെന്താ വിചാരിച്ച് പതിനൊന്ന് മണിക്കല്ലേ വരികന്നല്ലേ വിചാരിച്ച്.
ഗൈസ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. കല്യാണത്തിന് ഓൺ വെയിറ്റിംഗ് ആണ്. അതിൻ്റെ ഇടയ്ക്ക് ഉപ്പാൻ്റെ കാര്യങ്ങളുണ്ട്, അതൊന്ന് റെഡിയായി കഴിഞ്ഞാൽ നമ്മളും കുറച്ച് മനസ്സമാധാനം ഹാപ്പി ആവും കേട്ടോ. ഈ ഒരു ഇങ്ങനെ ഒരു സ്ഥലത്തിലൊക്കെ വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായി. നമ്മൾ വെറും മെഡിക്കൽ കോളേജിലെ ആ ഒരു വരാന്തയും പിന്നെ ഉന്തണ സാധനത്തിന് എന്താ ചക്കര പറയാ, ആ ഉന്തണ സാധനത്തിന് എന്താ പറയാ, ആ വീൽ ചെയറിൻ്റെ മുമ്പിലും പിന്നെ പേഷ്യൻസിന് മുമ്പിലും മാത്രം വീഡിയോ എടുത്തിട്ട് ആളുകൾ മൊത്തം ഇപ്പം ഹോസ്പിറ്റൽ മോഡ് ആയിക്കണ ഗൈസ്.
ഞാൻ ഇപ്പോഴും നീളം വെച്ചിട്ടില്ല ഗേസ്. വീൽ ചെയർ. ഈ വീടിന്റെ ഉള്ളില് വീഡിയോ എടുത്തിട്ട് എത്ര കാലായില്ലേ.
ആ വീഡിയോൻ്റെ മാത്രമല്ല, നമ്മളെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ മാറട്ടെ ഇൻഷാ അള്ളാ. ഇപ്പോൾ കുറച്ച് സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇപ്പോൾ കുറച്ച് ഭേദമായിട്ട് വന്നു, ഡോക്ടർ റിക്കവർ ആവും എന്ന് പറഞ്ഞുകൊണ്ടാണ് നമുക്കിപ്പോൾ ഒരു ഹാപ്പിനെസ്സും കാര്യങ്ങളും ആ കല്യാണ മൂടൊക്കെ വന്നിരുന്നു. കല്യാണ മൂടൊക്കെ പോയായിരുന്നു. ഇപ്പോൾ അൽഹംദുലില്ലാ എല്ലാവരുടെ പ്രാർത്ഥന കൊണ്ടും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ബിലാൽ അവിടെ കമ്പനി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ഇങ്ങോട്ട് മാറി നിന്നിട്ട് വീഡിയോ ഒന്ന് വൈൻഡപ്പ് ആക്കാൻ വന്നതാണ്. ഇനി മുഫലെ ഒന്ന് അവിടെ പോയിട്ട് പരിഗണിക്കുക ഒന്ന് ആക്കുന്നൊന്നും കമൻറ്റ് ചെയ്ത് എത്ര നേരം ഒരു രണ്ട് മണിക്കൂർ ഞാനും ഓനും ഒരുമിച്ച് പറയേണ്ടതൊക്കെ പറഞ്ഞേക്കണം. ഇനി എന്താ പറയേണ്ടതെന്ന് പറയാൻ കിട്ടാതെ ഇങ്ങോട്ട് മാറി നിന്നാണ്. ഓക്കെ, എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതിലൊക്കെ എല്ലാവർക്കും ബൈ ബൈ.